ഇനി നമ്മൾ നേരെ സൗദിയിലേക്ക് പോവുകയാണ്. സൗദിയിലെ കിങ് സൽമാൻ പാർക്ക് പദ്ധതി സുപ്രധാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. റിയാദിൽ ഒരുങ്ങുന്ന പദ്ധതി ഏറ്റവും വലിയ നഗര പാർക്കുകളിൽ ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ നിർമ്മാണത്തിന്റെ പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാണാം ആ റിപ്പോർട്ട്.
റിയാദ് നഗരത്തിന് നടുവിലാണ് കിങ് സൽമാൻ പാർക്ക് ഒരുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പദ്ധതിക്ക് വേഗത വന്നത് കഴിഞ്ഞ വർഷത്തോടെയാണ്. റിയാദിലെ എയർബേസ് നിലനിന്ന ഭാഗത്താണ് പദ്ധതി വരുന്നത്. ഈ വർഷം പാർക്കിന്റെ പ്രധാന ഭാഗം തുറക്കാനാണ് ശ്രമം. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിനേക്കാൾ അഞ്ചിരട്ടി വലിപ്പത്തിലാണ് പദ്ധതി. റിയാദ് മെട്രോയുടെ അഞ്ച് ലൈനുകൾ പദ്ധതി പ്രദേശം വഴി കടന്നുപോകും. സൗദിയിലെ ഏറ്റവും നീളമുള്ള റോഡ് ടണലും ഈ പ്രദേശത്താണ് കടന്നുപോകുന്നത്. താഴ്വരകളും പച്ചപ്പും മലയോരവുമുള്ള തീമിലാണ് പാർക്ക് നിർമ്മിക്കുന്നത്. ലോകത്തിലെ വലിയ ആർട്ട് മ്യൂസിയങ്ങളിലൊന്നും ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കുന്നുണ്ട്. ആയിരം കോടി ഡോളറാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. മലയാളികളടക്കം ആയിരങ്ങൾ പദ്ധതിയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. Media one, Riyadh.